രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തിന്റെ അപജയം തടയാൻ വർഗീയ വിദ്വേഷ പരാമർശം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യമുന്നയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കത്തയച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് നടത്തിയ പരാമർശത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഖാർഗെ കത്തയച്ചത്. രാഹുൽ ഗാന്ധിയുടെ നാവറുക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം നൽകുമെന്നായിരുന്നു ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് നടത്തിയ പരാമർശം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന അപകീർത്തികരവും അങ്ങേയറ്റം ആക്ഷേപകരവുമായ പ്രസ്താവനകളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ധാരണയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുഃഖത്തോടെ തന്നെ പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയും സഖ്യകക്ഷികളും ഉപയോഗിക്കുന്ന അങ്ങേയറ്റം ആക്ഷേപകരമായ പരാമർശങ്ങൾ ഭാവിയിൽ വളരെയധികം ദോഷം ചെയ്യുന്നവയാണ്. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള മന്ത്രിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ നമ്പർ വൺ തീവ്രവാദി എന്ന പരാമർശം നടത്തിയത്. കേന്ദ്ര സർക്കാരുമായി ബന്ധമുള്ള പാർട്ടിയിലെ എം എൽ എ രാഹുൽ ഗാന്ധിയുടെ നാവറുത്താൽ പതിനൊന്ന് ലക്ഷം രൂപ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ഡൽഹിയിൽ നിന്നുള്ള മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ വ്യക്തി പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ മുത്തശ്ശിയുടേതായ സമാന അനുഭവം ഉണ്ടാകുമെന്നായിരുന്നു ഖാർഗെ കത്തിൽ വ്യക്തമായി പറഞ്ഞു. നിങ്ങളുടെ നേതാക്കൾക്കുമേൽ അച്ചടക്കവും മര്യാദയും നിർബന്ധമാക്കേണ്ടത് വളരെയധികം അനിവാര്യമാണ്. നേതാക്കളോട് മാന്യമായി പെരുമാറാൻ പറയുക. ഇത്തരം വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കുക തന്നെ വേണം. ഇന്ത്യയുടെ സംസ്കാരം രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെടുന്നത് അഹിംസയും സ്നേഹത്തെയും ഐക്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. രാഷ്ട്രീയത്തിൽ ഈ ഘടകങ്ങളെ മാനദണ്ഡമാക്കിയവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തും ഗാന്ധിജി ഈ ആശയങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ആരോഗ്യപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വിദ്വേഷം തുളുമ്പുന്ന ദുഷ്ടശക്തികൾ കാരണം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും എന്നിവർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നുവെന്നും ഖാർഗെ കത്തിൽ തുറന്നു പറഞ്ഞു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ആശങ്കയും നിരാശയും പ്രകടിപ്പിച്ചാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭരണഘടനയുടെ മൂല്യങ്ങൾ ഏറെ പ്രാധാന്യമുള്ളതിനാൽ ഇത്തരത്തിൽ നടക്കുന്ന വിമർശനാത്മക കാര്യങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടെന്നും ഖാർഗെ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഇത്തരം ഭീഷണികൾ ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും സൃഷ്ടിയാണെന്ന് കോൺഗ്രസ് നേതാവ് ഉന്നയിച്ചു. കേന്ദ്ര സർക്കാരിലെ മന്ത്രിമാരിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവിന് നേരെ ഇത്തരം നിരവധി പരാമർശങ്ങൾ ഉണ്ടായതെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. തന്റെ പാർട്ടിയെയും സഖ്യകക്ഷികളെയും നയിക്കാനും അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാനും ഖാർഗെ തന്റെ അപ്പീലിൽ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സംഘത്തിലെ രാഷ്ട്രീയക്കാർക്കുള്ളിൽ നിങ്ങൾ അച്ചടക്കവും അതിരുകളും ദയയോടെ വളർത്തിയെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർദ്ധിച്ചുവരുന്ന ശത്രുതയും അക്രമാസക്തമായ ഇത്തരം പരാമർശങ്ങളും ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഖാർഗെ എക്സിൽ തന്റെ പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചു: നരേന്ദ്രമോദിജി, ആദ്യം ഞാൻ നിങ്ങൾക്ക് ജന്മദിനാശംസകൾ നേരുന്നു. ഇതിലൂടെ ഞാൻ ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അങ്ങേയറ്റം ആക്ഷേപകരവും അക്രമപരവുമായ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ബി ജെ പിയുടെയും നിങ്ങളുടെ സഖ്യകക്ഷികളുടെയും നേതാക്കൾ ഉപയോഗിക്കുന്ന അക്രമാസക്തമായ ഭാഷ നിങ്ങളുടെ ഭാവിക്ക് അപകടകരമാണെന്ന് ഞാൻ സങ്കടത്തോടെ പറയുന്നു. ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള കേന്ദ്ര റെയിൽവേ സഹമന്ത്രി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നമ്പർ വൺ തീവ്രവാദി എന്ന് വിളിച്ച് പരാമർശം നടത്തിയത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ നിങ്ങളുടെ സർക്കാരിലെ ഒരു സഖ്യകക്ഷിയിലെ ഒരു എം എൽ എ പ്രതിപക്ഷ നേതാവിന്റെ നാവറുക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയിലെ ഒരു ബി ജെ പി നേതാവും മുൻ എം എൽ എയും തന്റെ വിധി മുത്തശ്ശിയെ പോലെ ആകുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ പറയുന്നു. മഹാത്മാഗാന്ധിയെ പോലുള്ള നേതാക്കളുടെ പാരമ്പര്യം വിളിച്ചോതിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇത്തരം വിദ്വേഷം വളർത്തുന്ന ശക്തികൾ കാരണമാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കും ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. ഭരണകക്ഷിയുടെ ഈ രാഷ്ട്രീയ പെരുമാറ്റം ജനാധിപത്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ ഉദാഹരണമാണെന്ന് തന്നെ പറയാം. നിങ്ങളുടെ നേതാക്കന്മാർക്ക് നിയന്ത്രണവും അച്ചടക്കവും ഏർപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. പാർട്ടി നേതാക്കളോട് ശരിയായി പെരുമാറാൻ ആവശ്യപ്പെടണമെന്ന് ഖാർഗെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ള മോശം പ്രസ്താവനകൾ ഈ നേതാക്കൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഖാർഗെ പറഞ്ഞു.